കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം ജനുവരി 31 മുതൽ ഫെബ്രുവരി 7 വരെ വിവിധ ചടങ്ങുകളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിനുള്ള കൊടിക്കൂറ രഥഘോഷയാത്ര 29-ന് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടും.
31-ന് വൈകുന്നേരം 7:30-ന് ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ മനയത്താറ്റ് കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി ചിറക്കര തെക്കേയില്ലത്ത് പ്രസാദ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറും. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം മോൻസ് ജോസഫ് MLA നിർവഹിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം മനയത്താറ്റ് കൃഷ്ണൻ നമ്പൂതിരി നിർവഹിക്കും. ദേവസ്വം പ്രസിഡന്റ് കുമാരൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. കൃഷ്ണശ്രീ പുരസ്കാരത്തിന് അർഹരായ ശിവകാമി കൈമൾ, ജയപ്രസാദ്, കണ്ണൻ വി കുമാർ, വിശ്വനാഥൻ നായർ, അനിൽകുമാർ, KG Kamalasana Gurukkal, Sreekumar Varavukalayil എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. 8:30-ന് പിന്നൽ തിരുവാതിര, ഫെബ്രുവരി 1-ന് കൊടിക്കീഴിൽ വിളക്ക്. വിവിധ ദിവസങ്ങളിൽ ഉത്സവ ബലിദർശനം. ഏഴാം ഉത്സവമായ 6-ന് പള്ളിവേട്ട, 7-ന് 1-ന് ആറാട്ട് സദ്യ. രാത്രി 8-ന് കാണക്കാരി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ദേശതാലപ്പൊലി പുറപ്പെടും. 10-ന് തീർത്ഥക്കുളത്തിൽ ആറാട്ട്.
ഓം ശ്രീകൃഷ്ണായ നമ. കാണക്കാരി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ ഇക്കൊല്ലത്തെ ഉത്സവം ജനുവരി 31-ന് കൊടിയേറി ഫെബ്രുവരി 7-ന് ആറാട്ടോടുകൂടി നമ്മുടെ പൂർവാധികം ഭംഗിയായിട്ട് നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 30-ാം തീയതി ബ്രഹ്മശ്രീ നമ്മുടെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യാരൂപത്തിൽ കൊടിയേറ്റുന്നതും അതുപോലെ നിത്യവും അന്നദാനവും പ്രസാദകൂട്ടും 104 പിടിയുണ്ട്. സ്ഥിരമായ വഴിപാടുകളുടെ പുറമെ.
11-ന് 25 കലശം. ഊരാൺമ ദേവസ്വം സെക്രട്ടറി പ്രസാദ് നമ്പൂതിരി, കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് KN Sreekumar, secretary Sasi കല്ലരിയിൽ, ഉത്സവ കമ്മിറ്റി കൺവീനർ മനോജ് ഇടപ്പാട്ടിൽ, TN Nandappan, Sunilkumar, Ranjith C Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനുവരി 31-ന് കൊടിയേറി ഫെബ്രുവരി 7-ഓടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ മനയത്താറ്റ് കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ചിറക്കര തെക്കയില്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. കൊടിയേറ്റിന് മുൻപായി ഉത്സവത്തിന്റെ വിളംബര ഘോഷയാത്ര എന്ന നിലയിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും 29-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് കൊടിക്കൂറ രഥഘോഷയാത്ര കാണക്കാരിയിലേക്ക് ഉണ്ടായിരിക്കുന്നു. കൊടിയേറ്റിന് ശേഷം ബഹുമാനപ്പെട്ട കടുത്തുരുത്തി MLA Shri Mons Joseph അദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹം നിർവഹിക്കുന്നു. തുടർന്ന് തിരുവരങ്ങിൽ ക്ഷേത്രാങ്കണം കലാപരിപാടികളുടെ ഉദ്ഘാടനം ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി നടത്തുന്നതുമാണ്. ശ്രീ കുമാരൻ നമ്പൂതിരി ദേവസ്വം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ശ്രീ മോൻസ് ജോസഫിനെ കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വലിയ സംഭാവനയെ മാനിച്ചുകൊണ്ട് പൊന്നാടി അണിയിച്ച് ആദരിക്കുന്നു. വിവിധ തലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകളെ, കാണക്കാരിയിലും സമീപ പ്രദേശത്തുമുള്ള പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് അതിനോടനുബന്ധിച്ച് നടക്കുന്നു. അതിൽ വിശിഷ്യ കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഇതിലാദ്യമായി കൃഷ്ണശ്രീ പുരസ്കാരം ദേവാങ്കണം പരിപാടിയിൽ വെച്ച് കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ത്തിന്റെ മേൽശാന്തി ശ്രീ പ്രസാദ് നമ്പൂതിരി.
i4U news, Ettumanoor.